എറണാകുളം ജില്ലയിൽ വൺ ഡേ ട്രിപ്പിന് പറ്റിയ 5 കിടിലൻ സ്പോട്ടുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. കപ്പിൾസ് ആയിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ ആദ്യം വന്നിരിക്കുന്നത് ഭൂതത്താൻകെട്ടിലാണ്.
കോതമംഗലത്ത് നിന്ന് 10 കിലോമീറ്റർ അകലെയാണ് ഭൂതത്താൻകെട്ട് ഡാം സ്ഥിതി ചെയ്യുന്നത്.
ഒത്തിരി മിത്തുകളൊക്കെ ഉള്ള ഒരു ഇടമാണ് നമ്മുടെ ഭൂതത്താൻകെട്ട്. ഇതാണ് ഭൂതത്താൻകെട്ടിന്റെ പഴയ പാലം. ഇപ്പൊ അങ്ങോട്ടേക്ക് ആൾക്കാർക്ക് പ്രവേശനമില്ല. അല്ല, ആളുകൾക്ക് പ്രവേശനമുണ്ട്, പക്ഷെ വണ്ടികൾ കടത്തി വിടില്ല. നമുക്ക് നടന്ന് പോകാനായിട്ടൊക്കെ പറ്റും. ഫോട്ടോഗ്രാഫി നിരോധിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് പെരിയാറാണ്, പെരിയാർ. ഇവിടെ വന്ന് ഇങ്ങനെ തണലത്ത് വന്നിരിക്കാനും ഒക്കെ നല്ല സുഖമാണ്. അതിപ്പോ ഈവൻ നമുക്ക് വെയിലുള്ള സമയമാണെങ്കിലും ഈ തണൽ ഇവിടെ ഇഷ്ടംപോലെ തണൽ മരങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് വേറെ ചൂടിന്റെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. വേനലവധി സമയത്ത് നമുക്ക് കുട്ടികളെ കൊണ്ട് ധൈര്യമായിട്ട് വരാം. ഇവിടെ പാർക്കുണ്ട്, അതിൽ ബോട്ടിങ്ങിന് പോവാം. അങ്ങനെ ഒത്തിരി സൗകര്യങ്ങളുള്ള സ്ഥലമാണ് ഭൂതത്താൻകെട്ട്. ഒരു ഹാഫ് ഡേ സ്പെൻഡ് ചെയ്യാൻ ധാരാളമാണ് ഇവിടെ. ഇവിടെ ഒരു വാച്ച് ടവർ ഒക്കെ പോലെ കെട്ടിയിട്ടുണ്ട്. ഇപ്പൊ അത് പൂട്ടിയിട്ടേക്കുവാ. പക്ഷെ മിക്കവാറും നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വരുമ്പോ അവിടെ കയറാനും ഫോട്ടോ എടുക്കാനും സൺസെറ്റ് കാണാനും ഒക്കെ പറ്റൂട്ടോ. ഇവിടെ കണ്ടൊരു സംഭവമാണ് കേട്ടോ അത്. ഒരു ആൽമരാണ്, അതിന്റെ വേരുകളാണ് ഇങ്ങനെ നീങ്ങി വന്നേക്കുന്നത്. രസമുണ്ടല്ലേ? ഇങ്ങനത്തെ കുറേ മരങ്ങള് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും.
പെരിയാറിൻ്റെ വശ്യതയിൽ ബോട്ടിങ്ങിനും കയാക്കിങ്ങിനും പെഡൽ ബോട്ടിനുമൊക്കെ ഇവിടെ അവസരങ്ങളുണ്ട്. അത് കൂടാണ്ട് തൊട്ടടുത്താണ് തട്ടേക്കാട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഭൂതത്താൻകെട്ട് വരുന്നവർക്ക് തട്ടേക്കാടും പോയി അവിടുത്തെ പക്ഷി സങ്കേതവും അവിടെയും ബോട്ടിങ് ചെയ്യാവുന്നതാണ്. പുതിയ പാലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പഴയ ഡാം കാണാം. കാരണം പഴയ ഡാമിലേക്ക് വണ്ടികൾ പ്രവേശിപ്പിക്കില്ല. അതുപോലെ നമ്മളെയും ഇടയ്ക്കിടയ്ക്ക് മാത്രമേ അതിലൂടെ കയറ്റി വിടുന്നുള്ളൂ. കോതമംഗലത്ത് നിന്ന് 19 കിലോമീറ്റർ അകലെ ഭൂതത്താൻകെട്ട് വഴി തന്നെ നമുക്ക് പോകാൻ എത്തിച്ചേരാനായി സാധിക്കുന്ന വടാട്ടുപാറയിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര.
ഈ ഭൂതത്താൻകെട്ടിന്ന് വടാട്ടുപാറയ്ക്കുള്ള റോഡ് നല്ല സൂപ്പർ റോഡാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ നല്ല ടാർ ചെയ്ത് നല്ല വൃത്തിയുള്ള റോഡാണ്. ഇപ്പൊ ഈ വേനൽക്കാലം ആയതുകൊണ്ടാണ് കുറച്ചിങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുന്നത്. ചെറിയൊരു മഴയും കൂടി അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെളുപ്പിനെ സമയത്തും ഈവനിങ് ടൈമിലൊക്കെ നമ്മൾ ഇതിലെ പോകുന്നെങ്കിൽ അത്യാവശ്യം ആനക്കുട്ടന്മാരെയൊക്കെ കാണാനുള്ള സാധ്യത നല്ല കൂടുതലാണ് കേട്ടോ. കാരണം അവർക്ക് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് അവർ ഈ നാട്ടിലേക്ക് ഇറങ്ങി വരും. അപ്പൊ അവർ ഈ ഭാഗത്തൊക്കെ ചുറ്റി തിരിയണയൊക്കെ നമുക്ക് എന്തായാലും കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ നട്ടുച്ച ആയതുകൊണ്ട് ഇപ്പൊ നമുക്ക് സാധ്യത കുറവാണ് കാണാനായിട്ട്. നമുക്ക് ഇതിലെയാണ് ഈ വടാട്ടുപാറ. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. നമ്മൾ മെയിൻ ആയിട്ട് അത് കാണാനാണ് വരുന്നത്, പോകുന്നത്. അപ്പൊ അതിലേക്ക് പോകുന്ന വഴിയാണിത്.
ചെറിയ ഓഫ് റോഡിങ്ങിനൊക്കെ പറ്റിയ ഇടമാണ് കേട്ടോ വടാട്ടുപാറ. ഇപ്പോൾ അവിടെ വടാട്ടുപാറ വെള്ളച്ചാട്ടത്തിൽ വെള്ളം കുറവാണ്.
ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് നട്ടുച്ചയ്ക്കാണ് ഇവിടെ വന്നേക്കുന്നത്. ആരും നട്ടുച്ചയ്ക്ക് വരരുത്, ഉച്ച കഴിഞ്ഞൊക്കെ എത്താൻ പാകത്തിന് വന്നാൽ മതി, അല്ലെങ്കിൽ രാവിലെ വരണം. ഭയങ്കര വെയിലാണ്, പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ ഈ സ്ഥലം കാണാനായിട്ട്. ഓ, ഇവൻ നമുക്ക് വണ്ടിയും കൊണ്ടൊക്കെ താറും കൊണ്ടൊക്കെ വന്നിട്ട് ഇതൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് ചെറിയൊരു ഓഫ് റോഡ് ഫീലൊക്കെ കിട്ടുകയും ചെയ്യും ഇവിടെ. ഇതാണ് വടാട്ടുപാറ വെള്ളച്ചാട്ടം. മഴ പെയ്ത് കഴിഞ്ഞ് ഇവിടെ വന്നാലുള്ള വിഷ്വൽസ് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തേക്കാം. അടിപൊളിയാണ്. ഈ ഊർന്നിറങ്ങിയൊക്കെ വെള്ളത്തിലേക്ക് ചാടുന്നൊക്കെ വിഷ്വൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്തായാലും. നമ്മൾ ഈ നിങ്ങൾ സൈഡിൽ കാണിച്ചു തരാം ഞാനത്. ഇപ്പൊ വേനലായതുകൊണ്ട് ഇങ്ങനെ ഡ്രൈ ആയി കിടക്കുന്നു. ആനകളൊന്നും വരാണ്ട് കമ്പിവേലിയൊക്കെ നല്ല ഫ്രഷ് കമ്പിവേലി അവിടെയൊക്കെ കെട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ശിക്കാരി ശംഭു എന്ന് പറഞ്ഞ കുഞ്ചാക്കോ ബോബന്റെ മൂവി കണ്ടിട്ടുണ്ടാവും. ആ സിനിമയുടെ പ്രധാന ലൊക്കേഷനാണ് ഈ വടാട്ടുപാറ വെള്ളച്ചാട്ടം. ഈ വ്ലോഗ് എടുക്കാൻ എന്നെ സഹായിച്ച് കണ്ടോ, കഷ്ടപ്പെട്ട എല്ലാ വെയിലും കൊണ്ട് ഷോള് പോലില്ലാണ്ട് നടക്കുന്ന എന്റെ സ്വന്തം വരും. എവിടെ ഹൈ പറയടാ. ഡെസ്റ്റിനേഷൻ പലവൻപുഴയാണ്. ഇത് വടാട്ടുപാറ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ മാക്സിമം ഉള്ളൂ. നമുക്ക് പോവാം. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമ്മളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ട് പതുക്കെ നടന്ന് പോവാണ്. വെയില് കൊള്ളാൻ പറ്റില്ലാത്തോണ്ട് തലയിൽ തുണിയൊക്കെ ഇട്ട് നടക്കണേട്ടോ. കൊറേ പോത്തുംകുട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. കാട്ടാനേനെ കാണാൻ പറ്റിയില്ലെങ്കിലും നാട്ടുപോത്തിനെ കാണാൻ പറ്റി. മീൻ കിട്ടാറുണ്ടോ? ഹലോ, മീൻ കിട്ടാറുണ്ടോ? ഇടയ്ക്ക് ഇവിടെ അങ്ങനെ ഇറങ്ങാനായിട്ടൊന്നും നമ്മൾ അധികം ശ്രമിക്കണ്ട, കാരണം ഒരുപാട് അപകടങ്ങൾ നടക്കുന്ന ഒരു പുഴയുടെ ഭാഗമാണ് പലവൻപുഴ. ഈ ഒരു മരം മുഴുവൻ എന്തോ ഒരു പൊത്താട്ടോ. ഓ, ഞാൻ വിചാരിച്ചു ഇതിന്റെ അകത്ത് കേറിയൊക്കെ ഇരിക്കാൻ പറ്റും, പക്ഷെ അതിനുള്ള സ്ഥലമൊന്നുമില്ല, ചുമ്മാ ഒരു പൊത്ത്. ഇവിടെ ഇങ്ങനെ ഒരുപാട് തണൽ മരങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോ വന്നേക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നട്ടുച്ചയാണ്, 1 മണിയാണ്. പക്ഷെ ഇതേ വേണ്ട തണൽ മരങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്കൊരു ക്ഷീണമൊന്നും തോന്നണില്ല കേട്ടോ. മറ്റേ ഇത്രയും നേരം ഞാൻ ഇങ്ങനെ തലയിൽ മൂടി പുതച്ച് നടക്കുമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒരു വിഷയമൊന്നും ഇല്ല. ഓ വാവ്.
ഞങ്ങൾ മടി പിടിച്ചെങ്കിലും ഞങ്ങൾ അങ്ങനെ ഇഞ്ചത്തൊട്ടിയിലേക്കുള്ള യാത്രാമധ്യയാണ്. എത്താറായി, ഇനി ഒരു കുറച്ചു നേരം കൂടി ഉള്ളൂ കേട്ടോ.
നമ്മളിപ്പോ ഇഞ്ചത്തൊട്ടി പാലത്തിന്റെ അടുത്തെത്തിയേക്കുവാണ്.
എത്തിക്കഴിഞ്ഞിട്ട് കാണാം.
നമ്മൾ ഈ പോകുന്ന ആ വഴിയാണ് അങ്ങ് എത്തേണ്ടത്. നമുക്ക് കാണാം. ഇനി നമുക്കിങ്ങനെ നടന്ന് ഇനി പാലം, പുഴ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റും പാലത്തിലൂടെ. അതിന്റെ അപ്പുറത്തൊരു ഗ്രാമമുണ്ട്. അപ്പൊ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ട് ഗ്രൂപ്പായിട്ട് വന്നിട്ട് ഈ പാലം പിടിച്ചിങ്ങനെ കുലുക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം ഇതൊരു ടൂറിസത്തിന് വേണ്ടി ഉണ്ടാക്കിയൊരു സംഭവമല്ല. ശരിക്കും തൂക്കുപാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് നാടുകളെ തമ്മിൽ യോജിപ്പിക്കുന്ന, ആ നാട്ടുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാതയാണ് ശരിക്കും ഈ ഒരു പാലം. അപ്പൊ നമ്മളിവിടെ വന്ന ഒരു ആവേശത്തിന്റെ പുറത്ത് ഇത് ഒരിക്കലും ആട്ടി അതിന്റെ ഒരു ബലം നമ്മൾ നശിപ്പിക്കരുത് ഒരിക്കലും.
Longest hanging bridge in Kerala കൂടിയാണ് നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. പെരിയാറിൻ്റെ ഓളപ്പരപ്പിൽ ഒരാൾക്ക് 100 രൂപ എന്ന ചാർജിൽ Kayaking ചെയ്യാനും ഇവിടെ സാധിക്കും.
ഇതാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ Ayyappanmudi. ഇതിന്റെ തൊട്ടപ്പുറത്താണ് നാടുകാണി മല. അവിടെ നമുക്ക് ഓഫ് റോഡൊക്കെ ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ഓഫ് റോഡിങ് പറ്റില്ല, ഇച്ചിരി സ്റ്റീപ്പാണ്. പക്ഷെ സൺസെറ്റിനും അല്ലെങ്കിൽ സൺറൈസ് ഏതാണ് കുഴപ്പമില്ല, സൺസെറ്റിന് ബെസ്റ്റ് സ്ഥലമാണ് ഇവിടെ. എസ്പെഷ്യലി ഈ ഒരു ടൈം കൂടിയാണ് നല്ല ലൈറ്റിംഗ്.
ഈ മലയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന അയ്യപ്പൻ്റെ ക്ഷേത്രം കാണുവാനാണ് ഒരുപാട് ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കോതമംഗലത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നു കൂടിയാണ് അയ്യപ്പൻമുടിയും നാടുകാണിയും.
അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട് നമുക്ക് കോതമംഗലത്ത് വന്നാൽ കവർ ചെയ്യാൻ പറ്റുന്ന 5 പ്രധാന സ്പോട്ടുകൾ. നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യണം. എസ്പെഷ്യലി വേനൽക്കാലത്ത് ഒരു കാരണവശാലും മിസ് ചെയ്യരുത് കേട്ടോ, വേനൽ അവധിക്ക്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
എന്താണ്ടൊക്കെ പറയാ.
എന്തെങ്കിലും പോരായ്മകളോ മറ്റോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ പറയുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.